കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നെഹമ്യയുടെ പുസ്തകം എട്ടാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഇങ്ങനെ അവർ ദൈവ ദൈവത്തിൻ്റെ ന്യായപ്രമാണ പുസ്തകം തെളിവായി വായിച്ചു കേൾക്കുകയും വായിച്ചത് ഗ്രഹിക്കുവാൻ തക്കവണ്ണം അർത്ഥം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, മോശയ്ക്ക് കർത്താവ് ന്യായപ്രമാണം എഴുതി കൊടുത്തിരുന്നു. അപ്പോൾ ഒരു ദിവസം എസ്രാ തന്നെ ആ ജനങ്ങളെ, ഇസ്രായേൽ ജനങ്ങളെ സഭയായിട്ട് കൂട്ടി വരുത്തിയിട്ട് ഈ ന്യായപ്രമാണ പുസ്തകം കൊണ്ടുവരുവാൻ കൽപ്പിച്ച്. അങ്ങനെ ന്യായപ്രമാണം കൊണ്ടു പുസ്തകം കൊണ്ടുവന്നപ്പോൾ അത് നിവർത്തിയപ്പോൾ സഭാജനങ്ങളെല്ലാം എഴുന്നേറ്റ് നിന്ന് കൈ കൈപൊക്കി ദൈവത്തെ ആരാധിച്ച് തറയിൽ വീണ് നമസ്കരിച്ചു എന്ന് കാണുന്നു. അതുപോലെ അത് ശ്രദ്ധയോടെ വായിച്ച് രാവിലെ തുടങ്ങി ഉച്ച കഴിയുവോളം അതിനെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു എന്ന് വചനം പറയുന്നു. എൻ്റെ പ്രിയ ദൈവമക്കളെ, ആ ഇസ്രായേൽ ജനങ്ങൾക്കൊരു ന്യായപ്രമാണ പുസ്തകം കൊടുത്തതുപോലെ ദൈവം നമുക്ക് ഇന്ന് തൻ്റെ ആത്മാവിനാൽ നമുക്ക് ബൈബിൾ എഴുതി കൊടുത്തിരിക്കുന്നു. ആ ഒരു ന്യായപ്രമാണ പുസ്തകത്തെ നാം എത്രത്തോളം വായിക്കുന്നു, അല്ലെങ്കിൽ എത്രത്തോളം അതിന് വില കൽപ്പിക്കുന്നു, അത് നമ്മൾ എത്രത്തോളം അറിഞ്ഞുകൂടാത്തവർക്ക് വായിച്ച് കേൾപ്പിക്കുന്നു എന്ന് നാം നമ്മെ തന്നെ ശോധന ചെയ്ത് അറിയേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം ഇരിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, നാം ദൈവത്തോട് എത്രത്തോളം അടഞ്ഞിരിക്കുന്നു അത്രത്തോളം കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ദൈവമേ, അങ്ങയുടെ ദൈവമേ ഇപ്പം ന്യായപ്രമാണ പുസ്തകം എസ്രാ വായിച്ചപ്പോൾ ജനങ്ങൾ ഭക്തിയോട് അത് കേട്ടതുപോലെ, അതേപോലെ നല്ല വിവരിച്ച് പറഞ്ഞു കൊടുത്തതുപോലെയും കർത്താവെ, അങ്ങയുടെ ന്യായപ്രമാണമായ പുസ്തകമായ ബൈബിൾ ഞങ്ങളെ കരങ്ങൾ കൊടുത്തിരിക്കുമ്പോൾ ഞങ്ങളത് ഇന്നു മുതൽ ശ്രദ്ധയോടെ വായിക്കുവാനും അടുത്തവർക്ക് വായിച്ച് കേൾപ്പിക്കുവാനുമുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.